അതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ചേരുന്ന CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിനോ മറ്റ് നേതൃസമിതികൾക്കോ ഒരു നടപടിയും എടുക്കാൻ കഴിയുന്നില്ല എങ്കിൽ ഇവിടെ ഇപ്പോൾ ശ്രീ ഷാബു പ്രസാദ് പറയുന്നത് പോലെ തൊടാൻ പറ്റില്ല ഇ പി ജയരാജനെ എന്ന് ജനങ്ങൾ വിശ്വസിക്കേണ്ടി വരും.
അല്ല, അവിടാണ് മറുപടി അർഹിക്കുന്ന ചോദ്യം. അതായത് ഇ പി ജയരാജനെ തൊടാൻ പറ്റത്തില്ല എന്നുള്ള ബഹുമാനപ്പെട്ട ഷാബുപ്രസാദിൻ്റെ ആ രസകരമായിട്ടുള്ള മറുപടിക്ക് അഭിലാഷ് അത് വെച്ചുകൊണ്ട് എന്നോട് ചോദ്യം ചോദിക്കുക. ഞാനങ്ങനെയാണ് ഒരു കാര്യം ചോദിക്കട്ടെ. മുഖ്യമന്ത്രി Pinarayi Vijayan അന്ന് രാവിലെ ഏതാണ്ടൊരു 9, 8, 8:15 മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം പിണറായിലെ പോളിംഗ് ബൂത്തിൽ വെച്ചിട്ട് പോളിംഗിന് ശേഷമാണ് പറഞ്ഞത് ഇ പി ജയരാജൻ്റെ ഭാഗത്ത് ജാഗ്രത കുറവുണ്ടായി. അദ്ദേഹം സൗഹാർദ്ദം സംരക്ഷിക്കുന്നതിലും അത് കാത്തു സൂക്ഷിക്കുന്നതിലും മിടുക്കനാണ്, അത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയാണ്. അദ്ദേഹം കുറച്ചുകൂടെ പിന്നെ ജാഗ്രത കാണിക്കേണ്ടതായിരുന്നു. പാപി പിന്നെ ചെന്ന് ചേർന്നാൽ പിന്നെ ശിവനായാലും പാപിയായി പോവും എന്ന് അദ്ദേഹം പറയാനുള്ള, അങ്ങനെ പറയാനുള്ള വോട്ടെടുപ്പാണെങ്കിൽ പോലും അത് പറയാനുള്ള ആർജവമുള്ള ഒരു നേതൃത്വം CPM-നല്ലാതുകൊണ്ട് കേരളത്തിൽ വേറെ, ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും പാർട്ടിക്കുണ്ടോ? അവിടാണ് ഇപ്പോൾ ഞാൻ ചർച്ചയുടെ തുടക്കത്തിൽ പറഞ്ഞത്, ഇതൊരു ചായക്കോപ്പലെ കൊടുങ്കാറ്റ് മാത്രമല്ല, ഏത് വമ്പൻ ഓഫറുമായിട്ട് ഏതെങ്കിലും ഒരു CPM പ്രവർത്തകൻ്റെ അടുക്കൽ രഹസ്യമായിട്ടോ തലയിൽ മുണ്ടിട്ടുകൊണ്ട് ഏതെങ്കിലും BJP-കാരൻ ചെന്നാൽ അവനെ വീഴിക്കാൻ കഴിയില്ലെന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് കേരളം ചർച്ച ചെയ്യപ്പെടുന്നത്.
എന്റെ ശ്രീ റെജി ലൂക്കോസെ, അങ്ങനെ ഈ BJP-ക്കാരൊക്കെ തലയിൽ മുണ്ടിട്ട് നേരെ കൃത്യമായിട്ട് ഇ പി ജയരാജന്റെ വീട്ടിൽ തന്നെ കയറുന്നത് എന്താന്നേ?
കേരളം ഇന്ന് തെളിയിച്ചിരിക്കുന്ന അതാണ്. നേരത്തെ എന്നോട് അഭിലാഷ് ഒരു ചോദ്യം ചോദിച്ചു. ആ ചോദ്യത്തിന് മറുപടി പറയാൻ നേരത്തെ എന്നെ അനുവദിച്ചില്ല. അതിലേക്ക് തന്നെ ആ ചോദ്യത്തിന് മറുപടി പറയാനായിട്ടാണ് ഇപ്പോൾ ഞാനിപ്പോൾ തയ്യാറായിരിക്കുന്നത്.
എന്നാ ഇപ്പൊ പറഞ്ഞു. ആ
അല്ല, അത് കേട്ടോ. അതായത് അഭിലാഷ് അറിയാലോ എത്ര മിടുക്കനായ ഒരു മാധ്യമപ്രവർത്തകൻ അഭിലാഷ്. നമ്മൾ എത്ര പ്രാവശ്യം ചർച്ച ചെയ്തിട്ടുണ്ട്. 6 മുൻ മുഖ്യമന്ത്രിമാർ ഇന്ത്യയിൽ BJPയുടെ കൂടുതലുണ്ട്. 110 MP-മാർ, അതിലൊരാളിപ്പോൾ, രണ്ടുപേരിപ്പോൾ ഇന്ത്യയിൽ മുഖ്യമന്ത്രിമാരായിട്ട് തന്നെ ഇരിപ്പുണ്ട്. കുംഭകോണവും കൊള്ളയും തട്ടിപ്പും നടത്തിയ 50,000 കോടി രൂപ വെട്ടിച്ചുവെന്ന് BJP തന്നെ ആരോപണം ഉന്നയിച്ച അജിത് പവാർ ഇന്ന് അവരുടെ കൂടുതലാ. മുകുൾ റോയ്, അങ്ങനെ എത്രയോ പേരുടെ ഉദാഹരണങ്ങൾ പറയാൻ പറ്റും.
ആ അല്ല, അപ്പൊ മുകുൾ റോയ് തൃണമൂൽ കോൺഗ്രസ്സുകാരാണ്, അജിത് പവാർ NCP-കാരനാണ്, താങ്കൾ പറയുന്നത് കോൺഗ്രസ്സുകാരാണ്.
ഇവരല്ല, ഇവരുടെ അല്ല, നിൽക്കൂ, ഈ ഹിമന്ത് ബിശ്വാ ശർമ്മയ്ക്കെതിരെ നിൽക്കൂ, ഞാനൊന്ന് പൂർത്തി
അപ്പൊ കോൺഗ്രസ്സുകാർക്കും തൃണമൂലുകാർക്കും ഒക്കെ പോവാമെങ്കിൽ പിന്നെ CPM-മാർക്ക് മാത്രം എന്താ പോയിക്കൂടെ? അതാണോ യുക്തി?
അല്ല അഭിലാഷ, ഇതൊരു മര്യാദ കേടാ. കാരണം ഞാൻ സംസാരിച്ച് തുടങ്ങുമ്പോൾ മാത്രമല്ല, ഇടതുപക്ഷ പ്രതിനിധി പറയുമ്പോൾ മാത്രം നിങ്ങൾ കയറി ഇടപെടുക. എന്താണ് പൂർത്തീകരിക്കുന്നതെന്ന് പോലും ജനങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കാനുള്ള നാടകമാണിത്.
എന്നാ പൂർത്തീകരിച്ചു.
അതിന് നടക്കുകയില്ല. ഞാൻ പറഞ്ഞു വരുന്നതാണ്, ഹിമന്ത് ബിശ്വാ ശർമ്മയ്ക്കെതിരെ ഡൽഹിയിൽ 12 പ്രാവശ്യം സമരം നടത്തിയവരാണ് ഈ BJPക്കാർ, കോടികൾ തട്ടിപ്പ് നടത്തതിന്റെ പേരിൽ.
അല്ല ശ്രീ റെജി ലൂക്കോസ്, താങ്കൾ പറയുന്നത് പൂർത്തീകരിക്കാൻ അനുവദിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്.
സാബുപ്രസാദിന് ഞാൻ വെല്ലുവിളിക്കുന്നത് തെറ്റാണെന്ന് തെളിയിക്കാനായിട്ട്. അതേ ഹിമന്ത് ബിശ്വാ ശർമ്മ, നിങ്ങൾ കേൾക്കൂ, നിങ്ങൾ കേൾക്കൂ.
ഇതിപ്പോ ഈ ഹിമന്ത ബിശ്വ ശർമ്മയുടെ കാര്യമൊക്കെ ലോകത്തെല്ലാവർക്കും അറിയാം. നമ്മൾ 250 തവണ ഇതേ ഫോറത്തിൽ അത് ചർച്ച ചെയ്തിട്ടുണ്ട്.
അല്ലല്ലല്ല അഭിലാഷ, ഇതൊരു ശരിയായ
ഹിമന്ത ബിശ്വ ശർമ്മ പോയതൊക്കെ എത്ര കാലം മുമ്പാ, ഇതൊക്കെ
KM മാണിക്കെതിരെ
അല്ല,
നമ്മൾ ഒരുപാട്
നിയമസഭ തല്ലിയത്
ഞാനത് പറയുന്നതിന് കാരണമുണ്ട്.
ഇതൊക്കെ നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തിട്ടുണ്ട്. ഹിമന്ത ബിശ്വ ശർമ്മയോ അശോക് ചവാനോ ഒക്കെ പോട്ടെ, നമ്മൾ ഒരുപാട് തവണ ചർച്ച ചെയ്തിട്ടുണ്ട്.
അല്ല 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 അല്ല
അവർക്ക് അതിനുള്ള കാരണങ്ങളുണ്ട്.
അല്ലല്ലല്ലല്ല അല്ലല്ല, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് ഞാൻ പറയുന്നത്.
BJP ചാക്കിട്ട് പിടിച്ച് കൊണ്ടുപോയതാണ്. എന്റെ ചോദ്യം, ഇവിടെ ചാക്കും കൊണ്ട് തലയിൽ മുണ്ടിട്ടിട്ട് പ്രഭാരി എന്തിനാണ് കറക്റ്റ് ഗൂഗിൾ മാപ്പ് ഇട്ട് LDF കൺവീനറുടെ വീട്ടിൽ മാത്രം പോകുന്നത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഹിമന്ത ബിശ്വ ശർമ്മയുടെ കാര്യമൊക്കെ നമ്മൾ 6 കൊല്ലമായിട്ട് ചർച്ച ചെയ്യല്ലേ?
അത് തന്നെയാ അതിനുള്ള മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അതിനുള്ള മറുപടി എന്നെ കൊണ്ട് പറയിപ്പിക്കുകയല്ല, നിങ്ങളുടെ അജണ്ട അടിച്ചേൽപ്പിക്കാൻ നടക്കുകയില്ല.
അല്ല, അജണ്ട ഒന്നുമില്ല, താങ്കൾ മറുപടി പറയുന്നില്ല.
ഇതുപോലെയുള്ള വിദ്വാൻമാരെ ഭീഷണിപ്പെടുത്തുകയും തല്ലും തലോടലും കൊടുത്ത് അകത്ത് അല്ല, അതേ ഞാൻ പറഞ്ഞേ, അങ്ങനെയുള്ള BJP നേതൃത്വം EP ജയരാജന്റെ വീട്ടിൽ ക്ഷണിക്കപ്പെടാതെ കണ്ട് നാണമില്ലാതെ കണ്ട് പട്ടാപ്പകൽ കയറി ചെല്ലാൻ മടിക്കുന്നവരല്ല അവര്, ഒരു തർക്കമില്ല. അതല്ലേ അദ്ദേഹം തുറന്നു പറഞ്ഞത്, എൻ്റെ വീട്ടിൽ വന്നു നന്ദകുമാർ ഉണ്ടായിരുന്നു, എന്നോട് പറഞ്ഞു ചില കാര്യങ്ങൾ, അത് അദ്ദേഹം തുറന്നു പറഞ്ഞു. ഞാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഉണ്ടോ, ചായ കുടിക്കണോ, ഞാനൊരു പരിപാടിക്ക് ഒരു മീറ്റിങ്ങിന് പോവാണെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി വിതിൻ 4 മിനിറ്റ്സ്. അത് പറഞ്ഞ് തുറന്നു പറഞ്ഞപ്പോൾ നിങ്ങൾ എന്താണ് വ്യാഖ്യാനിച്ചത്? അവിടെ ഏതാണ്ടൊരു ബ്രോക്കറുടെ പണിയാണ് EP നടത്തുന്നത്. E P Jayarajan Delhi ചെന്ന് അവസാന ഘട്ടം വരെ പൂർത്തീകരിച്ച് ചർച്ച BJP കയറാനായിട്ട് ഇപ്പോൾ പച്ച വെളിച്ചം പോലെ തെളിഞ്ഞില്ലേ? ഇവിടെ ബഹുമാനപ്പെട്ട പിന്നെ ചേക്കുട്ടി സാറ് പറഞ്ഞില്ലേ, കേരളത്തിൽ ആരെങ്കിലും വിശ്വസിക്കുമോ? കേരളത്തിലെ കൺവീനറായിട്ടിരിക്കുന്ന LDFന് കൺവീനറായിരിക്കുന്ന ഒരാൾ CPMന് ഏറ്റവും മുതിർന്ന ബോഡി എന്ന് പറയുന്നത് സംഘടനാ പിന്നെ കേന്ദ്ര നേതൃത്വം തന്നെയാണ്. PB എന്ന് പറയുന്ന ഒരു എക്സ്റ്റൻഷൻ ആണ് അത്. അവിടെ വരെ ഇരിക്കുന്ന ഒരു വ്യക്തി ഈ BJPയുടെ അഴുക്ക് പിടിച്ച് BJP പോയി ഏതെങ്കിലും മൂലയെ പോയി കുത്തിയിരിക്കാൻ സാമാന്യ ബുദ്ധിയുള്ള ആരെങ്കിലും തയ്യാറാവോ? അത് തന്നെയാണ് ബഹുമാനപ്പെട്ട EP ചോദിച്ചത്.
എനിക്കറിയില്ല.
കുറെ നാളായിട്ട് EP ജയരാജനെ മുന്നിൽ നിർത്തിക്കൊണ്ട് വേട്ടയാടാൻ ശ്രമിക്കുന്നത് എന്തിനാ?
പാപിയോട് ചേർന്ന് പാപിയായി എന്ന് ഞാനല്ലല്ലോ പറഞ്ഞത്. പാപിയോട് പോയി ചേർന്ന് പാപിയായി എന്ന് Pinarayi Vijayan ആണ് പറഞ്ഞത്.
അല്ല, അത് ശരിയാ. പാപി ആയിന്നല്ല പറഞ്ഞ, പാപി ആയി പോകുന്ന പറഞ്ഞു. രണ്ട് അതാണ് വാക്ക്, ഈ അക്ഷരങ്ങൾ മാറ്റിയുള്ള പ്രശ്നം. അദ്ദേഹം പറഞ്ഞു കറക്റ്റാ, ശ്രദ്ധിക്കണം എന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് 100% കറക്റ്റാ.
അതാണ്, കുറച്ചുകൂടി ഒന്ന് മാറിയായിരുന്നെങ്കിൽ പാപിയായി പോയേനെ.
അത് ഇന്ന് സെക്രട്ടേറിയറ്റോട് പറഞ്ഞു. സെക്രട്ടേറിയറ്റ് അദ്ദേഹത്തിന് വേറൊരു ചോദ്യം നിൽക്കൂ.
ആ
സംസ്ഥാന അല്ല അങ്ങനെയൊക്കെ പറയാതെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്ന് EP ജയരാജനോട് നിയമപരമായി നടപടി സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ നല്ല കാര്യം.
അല്ലാതെ കണ്ട് ചുമ്മാ വെള്ളപൂശല്ലേ ഇത്.
ശരി
ഇനി EP Jayarajan എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട സഖാവ് അതിന് തയ്യാറായി മുന്നോട്ട് വരും.
ശരി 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 ശരി.
അതാണ് പറഞ്ഞത്. അതെടുക്കാനാണ് ചങ്കൂറ്റി ഈ പാർട്ടിക്കുള്ളതെന്ന് പറഞ്ഞത്. നിങ്ങൾ ലക്ഷ്യം വെച്ചത് എന്താ? EP Jayarajan നിങ്ങൾ ലക്ഷ്യം വെച്ചത് പാളിപ്പോയി. EP ജയരാജനെ താക്കീത് കൊടുക്കും, LDF convener സ്ഥാനത്ത് മാറ്റും.
ആര് ലക്ഷ്യം വെച്ചത്?
അങ്ങനെ CPM 3-4 ദിവസത്തോടെ കൂടി നിങ്ങൾക്ക് തൊലി ഉരിഞ്ഞ് ചർച്ച ചെയ്യാം. അതെല്ലാം പൊളിഞ്ഞു തകർന്നു പോയി. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ അഭിലാഷേ, കേരളത്തിന്റെ ചരിത്രത്തിൽ നിങ്ങൾ എത്രയോ തവണ ഈ പാർട്ടിയെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ആര് നശിപ്പിക്കാൻ ശ്രമിച്ചു?
നിങ്ങൾ പറഞ്ഞില്ലേ വോട്ടെടുപ്പിന്റെ അന്ന് മാത്രം എന്തുകൊണ്ടാണ് അത് പറഞ്ഞെന്നുള്ളവരം
ഇതൊക്കെ നമ്മൾ ഈ ടേപ്പ് റെക്കോർഡറിൽ കാസറ്റ് ഇട്ട് പാടുന്ന പോലെയാണ്.
അഭിലാഷേ, അതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ?
ആരെന്തിനു നശിപ്പിക്കാൻ ശ്രമിച്ചു? ഓക്കെ ഓക്കെ, കഴിഞ്ഞു, അത് കഴിഞ്ഞു. ശരി, ശ്രീ.